Hi friends, welcome to share market in Malayalam. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു നല്ല NFO ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നും നമുക്ക് നോക്കാം. NFO എന്ന് വെച്ചാൽ ന്യൂ ഫണ്ട് ഓഫർ. ഇതിൻ്റെ പ്രത്യേകത, ഇതൊരു മൾട്ടി അസറ്റ് NFO ആണ്. വിവിധ അസറ്റ് ക്ലാസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. സ്വർണത്തിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, വേണമെങ്കിൽ റിയൽ എസ്റ്റേറ്റിലും ഇൻഫ്രാസ്ട്രക്ചർ സെഗ്മെൻറ്റുകളിലും ഇക്വിറ്റിയിലും ഒക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ടും സാധിക്കും. ഉദാഹരണത്തിന്, മാർക്കറ്റ് ഇടിയുമ്പോൾ ഇക്വിറ്റിയിൽ നിന്ന് സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റാനും, മാർക്കറ്റ് കയറുമ്പോൾ സ്വർണത്തിൽ നിന്ന് ഇക്വിറ്റിയിലേക്ക് നിക്ഷേപം, അങ്ങനെ അങ്ങനെ മാറ്റാനൊക്കെയുള്ള ഫെസിലിറ്റിയുള്ള ഫണ്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പോർട്ട്ഫോളിയോയിൽ ഈ ഒരു ഫണ്ട് അത്യാവശ്യമാണ്. അപ്പം നമ്മുടെ ഇൻവെസ്റ്റേഴ്സിനും ഈ ഫണ്ടിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ലൈവ് ഇൻവെസ്റ്റ്മെൻറ്റ് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യാവുന്നതെന്നുള്ളത്. ഇനി പുതിയ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും അവർക്കും ഈ ഒരു ന്യൂ ഫണ്ട് ഓഫർ അപ്ലൈ ചെയ്യാവുന്നതാണ്. പുതിയ ഇൻവെസ്റ്റേഴ്സ് ഓർക്കുക, നിങ്ങളിത് പർച്ചേസ് ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് ഒരു മോഡറേറ്റ് റിസ്ക്കുള്ള ഫണ്ടാണ്. പക്ഷേ പുതിയ ഇൻവെസ്റ്റേഴ്സ് എന്തായാലും ഒരു ബേസ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. മിക്കവർക്കും ഇതെങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നറിയില്ല. ആരെങ്കിലും പറയുന്ന ഫണ്ടുകളിൽ അവർ പോയിട്ട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, പോർട്ട്ഫോളിയോ ഒക്കെ കറക്റ്റായിട്ട് അലോക്കേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ചുമ്മാ നമുക്കിഷ്ടമുള്ള ഫണ്ടുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് കുറേ പൈസ ഇടുക, അങ്ങനെയല്ല. അപ്പോൾ പുതിയ ഇൻവെസ്റ്റേഴ്സ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ പോർട്ട്ഫോളിയോയും കാര്യങ്ങളുമൊക്കെ കാണാനും അത് സെറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനൊക്കെ പറ്റും. അസറ്റ് പ്ലസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, വിഷയമൊന്നുമില്ല. കാരണം അവരുടെ പോർട്ട്ഫോളിയോ എനിക്ക് അറിയാവുന്നതാണ്. അവർക്ക് ഇതുപോലെ ഒരു ഫണ്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല. കാരണം ഹൈ റിട്ടേൺ അല്ലെങ്കിൽ ഹൈ ഗ്രോത്തുള്ള ഫണ്ടുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഫണ്ടിന് കുറച്ച് റിട്ടേൺ കുറയും, പക്ഷേ ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഫണ്ട് കൂടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മളൊരു പ്ലേലിസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ വീഡിയോസ് പോവുകയാണ്. ഇത് ആ പ്ലേലിസ്റ്റിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. പ്ലേലിസ്റ്റിൻ്റെ പേര് മ്യൂച്വൽ ഫണ്ട് ഇനി മലയാളത്തിൽ ഈസി ആയിട്ട് പഠിക്കാമെന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് പേരുടെ സംശയത്തിനുള്ള ഒരു മറുപടിയാണ് ആ വീഡിയോ. SIP ആണോ ലംസമാണോ കൂടുതൽ നല്ലത്, ഇതാണ് വീഡിയോയുടെ topic. SIP versus lump sum, which is the best investment. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ക്ലാരിറ്റി കിട്ടും. ഇനി ഈ ഒരു സംശയം ആർക്കും ഉണ്ടാവരുത്. ഡിസ്ക്രിപ്ഷനിൽ പ്ലേലിസ്റ്റിന് ലിങ്ക് കൊടുക്കാം. ഇനിയും അതിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടിൻ്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് ആ വീഡിയോ നിങ്ങളെ സഹായിക്കും. മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയുള്ള സംശയങ്ങളും മറ്റുമൊക്കെ മാറിക്കിട്ടാനായിട്ട് മ്യൂച്വൽ ഫണ്ട് പഠിക്കാം ഈസിയായി എന്നുള്ള ഈ സീരീസ് നിങ്ങളെ ഉറപ്പായിട്ട് സഹായിക്കും.
അപ്പോൾ നമുക്ക് നേരിട്ട് NFOയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് നോക്കാം. അസറ്റ് പ്ലസിൻ്റെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്തു. നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ന്യൂ ഫണ്ട് ഓഫർ എന്ന് പറയുന്ന ഭാഗം ഇവിടെ കാണാൻ പറ്റും. വലത്ത് സൈഡിൽ ഏതാണ്ട് മിഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ all funds, top mutual funds ഇങ്ങനെയുള്ള ഭാഗങ്ങളുണ്ട്. നേരെ ന്യൂ ഫണ്ട് ഓഫർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഓൾ സ്കീംസ് എന്ന് പറയുന്ന ഭാഗം കാണാം, NFOs എന്ന് പറയുന്ന ഭാഗം കാണാം. NFOയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓൾറെഡി ഇവിടെ NFOയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി അഥവാ ഓൾ സ്കീംസിലാണ് ഇരിക്കുന്നതെങ്കിൽ നേരെ NFOയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ഏഞ്ചൽ വണ്ണിൻ്റെ നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ട് ഉണ്ട്. ക്ലോസിംഗ് സൂണാണ്, ഒരു ദിവസം മാത്രമേ ഉള്ളൂ. നിഫ്റ്റി 50യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ചെയ്യാം. എല്ലാവരുടെയും പോർട്ട്ഫോളിയോയിൽ ഈ ഒരു ഫണ്ട് അല്ലെങ്കിൽ ഈ കാറ്റഗറിയിലുള്ള ഫണ്ട് അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന fund Canara Robeco multi asset allocation ഫണ്ടാണ്. ഇതൊരു ഹൈബ്രിഡ് ഫണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിനറിയാം, ഞാൻ ഹൈബ്രിഡ് ഫണ്ടുകൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം തന്നെ ഇവിടെയുണ്ട്. മോഡറേറ്റ് റിസ്ക്കാണ് ഈ ഒരു ഫണ്ടിനുള്ളത്. അതായത് ഹൈബ്രിഡ് ഫണ്ടുകൾക്ക് നമ്മൾ സാധാരണഗതിയിൽ സെലക്ട് ചെയ്യുന്ന ഗ്രോത്ത് ഫണ്ടിൻ്റെ അത്രയും റിട്ടേൺ ഉണ്ടാവില്ല. അതിന് കാരണം ഇത് മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ടാണ്. അതായത് വിവിധ സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഇക്വിറ്റിയിൽ മാത്രമല്ല. നമ്മൾ സാധാരണഗതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇക്വിറ്റിയിലാണ്. അതിപ്പോൾ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, SIP കാര്യങ്ങൾ പോകുന്നുണ്ട്, നോ ഇഷ്യൂ. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഫണ്ടിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യാം. ഇത് മാർക്കറ്റ് ഇടിയുമ്പോൾ താഴേക്ക് വരുമെങ്കിലും ഹൈ റിസ്ക് ഫണ്ടിൻ്റെ അത്രയും താഴേക്ക് വരില്ല. അതുപോലെ തന്നെ മാർക്കറ്റ് കയറുമ്പോഴും അങ്ങനെ തന്നെയാണ്, മുകളിലേക്ക് കയറും, പക്ഷേ ഹൈ റിസ്ക് ഫണ്ടിൻ്റെ അത്രയും മുകളിലേക്ക് കയറില്ല. എന്തായാലും പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഹൈബ്രിഡ് ഫണ്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു NFOയിൽ നമുക്ക് ഇത് അവൈലബിൾ ആകുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് 23 മെയ് ആണ്. അതായത് ഇനി 8 ദിവസം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. 3 കാറ്റഗറീസ്. നമ്മളിവിടെ ഗ്രോത്ത് കാറ്റഗറിയാണ് നോക്കുന്നത്. മറ്റ് കാറ്റഗറികൾ ഡിവിഡൻഡ് തരുന്ന കാറ്റഗറികളാണ്. ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല. നമുക്കിപ്പോൾ ഗ്രോത്ത് കാറ്റഗറി മതി. പിന്നീട് വലിയൊരു കോർപ്പസ് ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ മാസത്തിലോ മറ്റോ ഒക്കെ ഒരു റിട്ടേൺ ലഭിക്കുന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് വലിയ എമൗണ്ടൊക്കെ ചെയ്യണം, എന്നാലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഗ്രോത്ത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കാം എന്താണ് ഈ ഫണ്ടെന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ക്ലിക്ക് here എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് 84 പേജുള്ള ഒരു PDF file കിട്ടി. Canara Robeco multi asset allocation fund എന്ന് ഏറ്റവും മുകളിൽ നമുക്ക് കാണാം. ഈ ഫണ്ടിൽ മെയ് 23 വരെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. മെയ് 23 നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നീട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക ജൂൺ 6-നാണ് കേട്ടോ. Scheme reopens on or before June 6. അതായത് ജൂൺ 6-ന് മുമ്പോ ജൂൺ 6-നോ ആണ് ഇനിയിപ്പോൾ ഇത് ക്ലോസ് ആയി കഴിഞ്ഞാൽ ഓപ്പൺ ആകുക. നമ്മുടെ പോർട്ട്ഫോളിയോയിലും അപ്ലൈ വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താലും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വരില്ല കേട്ടോ. NAV 10 രൂപയായിരിക്കും ഒരു യൂണിറ്റിന്. ഈ സ്കീമിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് ജസ്റ്റ് എത്ര പേഴ്സൻറ്റേജ് എവിടെയൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കാം. ഒരു ഇൻവെസ്റ്റർ എന്തായാലും അത് മനസ്സിലാക്കിയിരിക്കണമല്ലോ. ഞാൻ ഓൾറെഡി നോക്കിയിട്ടുള്ളതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തുറക്കുകയാണ്. Equity and equity related instruments, അതായത് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്ര ശതമാനമാണ്? മിനിമം 65%, മാക്സിമം 80%. 100% ഇക്വിറ്റിയിലല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് ഈ 65% 80% ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഉള്ള പേഴ്സൻറ്റേജിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുക. അടുത്ത് ഡെപ്റ്റ് ആൻഡ് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ്, 10% മുതൽ 25% വരെ ഡെപ്റ്റിൽ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. Gold ETFs and silver ETF നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഗോൾഡ് ETFും സിൽവർ ETFും ഡെയിലിയൊക്കെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ എത്ര ശതമാനമാണ്? സ്വർണ്ണത്തിലും വെള്ളിയിലും 10 മുതൽ 25% വരെയാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അടുത്തത് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റിലും ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളിലും ഇൻവെസ്റ്റ് ചെയ്യുന്നു. Unit issued by REITs, REITs എന്ന് പറയും. അത് വേണമെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, റൈറ്റ്സ് എന്ന് പറയും. അത് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റാണ്. INVITS infrastructure investment trust. തൽക്കാലം അത് മതിയല്ലോ അല്ലേ? ഇനിയിപ്പോൾ കൂടുതൽ നമുക്കതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇവിടെയുണ്ട്. ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഒരുപാടുണ്ട് കേട്ടോ. ഇത് 84 പേജുണ്ട്. ഈ പേജിൽ 13-ാമത്തെ പേജിലെ കാര്യമാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്. കൂടുതൽ വായിച്ചു നോക്കേണ്ടവർക്ക് ഇതെടുത്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. നേരെ ഈ ഗ്രോത്ത് പ്ലാനിൽ, അതായത് ഈ ഫസ്റ്റ് ഗ്രോത്ത് പ്ലാനിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് പറയുന്നുണ്ട്. അതായത് SIP 1000 രൂപയ്ക്കും ലംസം 5000 രൂപയ്ക്കുമാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ലംസം ആണെങ്കിൽ 5000 രൂപ, SIP ആണെങ്കിൽ 1000 രൂപ. ഞാനിവിടെ ഇപ്പോൾ ഒരു ലംസം ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. SIP വേറെയും പോകുന്നുണ്ട്, 10ഓളം SIPകൾ പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലംസം ചെയ്യാം. ഇവിടെ വൺ ടൈം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ലംസം ചെയ്യാം. സ്റ്റാർട്ട് SIP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ SIP. അപ്പോൾ വൺ ടൈം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. എമൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ട് 5000-ന് മുകളിലുള്ള ഏത് എമൗണ്ടും ഇവിടെ അടിക്കാം. ഞാനിവിടെ 25,000 രൂപയാണ് ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ പോർട്ട്ഫോളിയോ അനുസരിച്ചിട്ടിരിക്കും. ഇതിൽ ചില കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കാരണം ഭയങ്കര ഹൈ റിസ്ക്കുള്ള ഫണ്ടല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി 25,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, എനിക്കിതിൽ 1 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ അത് ഞാൻ ഘട്ടം ഘട്ടമായിട്ടേ ചെയ്യുന്നുള്ളൂ. താഴേക്ക് പോവുകയാണെങ്കിൽ വളരെ സന്തോഷം. താഴേക്ക് പോവുകയാണെങ്കിൽ ഇടയ്ക്കൊരു 5000 10,000 അങ്ങനെ വെച്ചിട്ട് ആഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മാർക്കറ്റ് താഴേക്ക് പോകണം, എന്നാൽ മാത്രമേ ഈ ഫണ്ട് താഴേക്ക് പോവുള്ളൂ. ഇനി താഴേക്ക് പോകുന്നില്ല, ഇത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ, പൊക്കോട്ടെ, 25,000 അവിടെ കിടന്ന് വളർന്നോട്ടെ. പിന്നെ എപ്പോഴേലും ഇതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ, ഇത് ലാഭത്തിലാകുമ്പോൾ പിന്നെ വലിയ ടെൻഷനില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിനും വിഷയമില്ല. നഷ്ടത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇപ്പോൾ ഒരു 5% നഷ്ടത്തിലേക്ക് വരുമ്പോൾ സേ ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. വീണ്ടും ഒരു 5 വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവിടെ നിൽക്കുകയൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇതിലേക്ക് ഒരു 1 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ വില്ലിങ് ആണ്. അതായത് നമ്മുടെ ഒരു ക്യാപിറ്റലിൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൻ്റെ ഒരു 10% ഇൻവെസ്റ്റ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനവിടെ 25,000 രൂപ സെലക്ട് ചെയ്തത്. ഇനി ഇൻവെസ്റ്റ് now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് UPIയിലേക്ക് പോകും. UPIയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡിങ് കിട്ടൂല. റെക്കോർഡിങ് എനിക്ക് കട്ട് ചെയ്യേണ്ടി വരും. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഗൂഗിൾ പേ ഒന്നും സ്ക്രീൻ റെക്കോർഡ് സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ഞാൻ എൻ്റെ UPI ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള നേരെ ഇങ്ങനെ പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇവിടെ പേ നൗവിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് പോയാൽ മതി. പേ നൗവിൽ ക്ലിക്ക് ചെയ്യുന്നു, ഒരു OTP വരും. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, സബ്മിറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ നേരെ UPI ആപ്പിലേക്ക് പോകുന്നുണ്ട്. The Bombay stock എക്സ്ചേഞ്ചിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ BSEയിലേക്കാണ് കേട്ടോ പോകുന്നത്. അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്കാണ് പോകുന്നത്. നമുക്കവിടെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അതൊരു ഗവൺമെൻറ് ബോഡി എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് നമുക്കുള്ളത് അല്ലേ, NSEയും BSEയും. അതിൽ BSEയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുന്നാണ് നമുക്കുള്ള മ്യൂച്വൽ ഫണ്ടുകൾ പർച്ചേസ് ചെയ്യുന്നത്, അല്ലാതെ അസറ്റ് പ്ലസിൻ്റെ അക്കൗണ്ടിലേക്കല്ല കേട്ടോ പോകുന്നത്. അപ്പോൾ അത് പലർക്കും ഉള്ളൊരു ഡൗട്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ സ്ക്രീൻ റെക്കോർഡർ ഓഫ് ചെയ്യണം. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യട്ടെ. ഗൂഗിൾ പേയിൽ ഈ പേയ്മെൻറ്റ് ചിലപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുന്ന കണ്ടില്ല, താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് കാണാൻ പറ്റും, ബിസിനസ് എന്ന ഭാഗത്ത് കാണാൻ പറ്റും. ഞാനത് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിക്കാൻ പറ്റുമോ നോക്കാം. റെക്കോർഡിങ് നടക്കിയല്ലോ. സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് താഴെ കാണാം. അപ്പോൾ അവിടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് കാണാൻ പറ്റും. അതിൽ ബോംബെ സ്റ്റോക്ക് എന്ന് അത്രേ കാണുള്ളൂ. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 25,000 രൂപ പേ എന്ന് കാണിക്കും. പേയിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ UPIയുടെ പാസ്വേഡും മറ്റുമൊക്കെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മെസ്സേജുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി നമുക്ക് UPI app മാറ്റിയതിന് ശേഷം സ്ക്രീൻ റെക്കോർഡ് ഒന്നും കൂടെ ഓപ്പൺ ആക്കുന്നു. അപ്പോൾ ഇവിടെ UPI payment ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, BSEയിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓൾറെഡി പേയ്മെൻറ്റ് പോയിട്ടോ, അത് കുറച്ച് നേരം അങ്ങനെ കാണിക്കും. ഓക്കെ, കാണിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്കിവിടെ കാണാം, മുകളിൽ കാണാം Canara Robeco multi asset allocation fund 25,000 രൂപ ലംസം ഇട്ടിട്ടുണ്ട്. ക്രെഡിറ്റ് ഡേറ്റ് ഇത് നോക്കിയോളൂ, 3/6 ഇത് കിട്ടുള്ളൂ കേട്ടോ. 3/6 നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലും വെയിറ്റ് ചെയ്യണം. Payment successful, order is under process എന്ന് നമുക്ക് കാണാൻ പറ്റും. എളുപ്പമല്ലേ? ഞാനിത് വിശദമായിട്ട് പറഞ്ഞു തന്നത് ഒരുപാട് ബിഗിനേഴ്സുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ. ഇപ്പോൾ ഒരു പിക്ചർ കിട്ടിയില്ലേ? ഇനി നിങ്ങൾക്കൊരു പോർട്ട്ഫോളിയോ, ഒരു SIP, ഒരു സെറ്റ് ഓഫ് SIPs ഒക്കെ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവിടെ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുക്കണമെന്ന് പറയാൻ കാരണം എനിക്ക് ഒരുപാട് ഡേറ്റകൾ അവിടെ നിന്ന് കിട്ടും. നിങ്ങളുടെ എല്ലാം നിങ്ങളോട് ചോദിക്കേണ്ടത് നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ആനുവൽ ഇൻകം, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ പുറത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ, ഇതെല്ലാം കിട്ടും. അതനുസരിച്ച് വേണം നമുക്ക് പുതിയ ഫണ്ടുകൾ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനാണ് അവിടെ അക്കൗണ്ട് എടുക്കാൻ പറയുന്നത്. എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിക്കാനായിട്ടും താല്പര്യം കാണിക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ മതി, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് വീഡിയോസ് ഇനി ഈ പ്ലേലിസ്റ്റിൽ വരും. നമുക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ കോൺഫിഡൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. എന്തായാലും thank you for watching. Video നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Happy investing.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.